നൂറ് ശതമാനം ശക്തമായി നിയമപരമായി തന്നെ ഞാൻ ഇതിനെ നേരിടും. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ പ്രസ്താവന ചർച്ചയായി മാറുന്നു. പഴയകാല നടി ചാർമിള നടത്തിയ വെളിപ്പെടുത്തലിനെ പറ്റി തനിക്കൊന്നും അറിയില്ല എന്നും ചാർമിളയെ താൻ കണ്ടിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. തങ്ങൾ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ഉള്ളവരാണ്, അവിടെ നടിമാർ വരാറില്ല എന്നും കാബൂളിവാല എന്ന സിനിമയിൽ താനാണ് ചാർമിളയ്ക്ക് ഡബ്ബ് ചെയ്തതെങ്കിലും ആ വിവരം പോലും അവർക്കറിയില്ല എന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഇതിനൊക്കെ പ്രതിവിധിയാണ് വേണ്ടത് എന്നും സത്യം പുറത്തു വരണം, ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ അവരെല്ലാവരെയും വെളിച്ചത്തേക്ക് കൊണ്ടുവരണം, പക്ഷേ വൈകരുത്, നിയമം നമ്മെ സഹായിക്കണം എങ്കിൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കണം എന്നാണ് ഭാഗ്യലക്ഷ്മി ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഇത്തരമൊരു പരാതി പറയുമ്പോൾ അത് നടന്നു ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് അക്യൂസ്ഡിൻ്റെ ബാധ്യതയാണ്. പക്ഷേ കാലതാമസം നേരിടും. എത്ര വർഷങ്ങൾ ഇങ്ങനെ പോകും? ഇന്നത്തെ കാലത്ത് ടെക്നോളജി വളർന്നു എന്നും ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലായി എന്നിട്ടും സ്ത്രീകൾക്ക് ധൈര്യം വന്നിട്ടില്ല, കാര്യങ്ങൾ പറയാൻ ഭയപ്പെടുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് കുറച്ചുകൂടി മനസ്സമാധാനത്തോടു കൂടി ജോലി ചെയ്യാൻ ഒരിടം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് നമ്മളിൽ ചിലർ രക്തസാക്ഷിയാകേണ്ടി വരും. എന്നാൽ മാത്രമേ ഇവിടെ ഒരു ചരിത്രമുണ്ടാവുകയുള്ളൂ. സ്വാതന്ത്ര്യമാകട്ടെ മറ്റെല്ലാ ചരിത്രങ്ങളും ഉണ്ടായത് പലരും പല രീതിയിലും ആക്രമിക്കപ്പെട്ടിട്ടും മരണപ്പെട്ടിട്ടും തന്നെയാണ്. അത് സ്ത്രീകൾ മനസ്സിലാക്കണം എന്നും മാധ്യമപ്രവർത്തകയോട് വളരെ ശക്തമായി തന്നെ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചു. ഹരിഹരൻ എന്ന സംവിധായകനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും താൻ കേട്ടിട്ടില്ല എന്നും അതുമാത്രമല്ല ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്ന ഒരാളെപ്പറ്റിയും ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ താൻ കേട്ടിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. പണ്ടുകാലത്ത് എല്ലാവരും ഒന്നിച്ച് ഡബ്ബിംഗ് ചെയ്തിരുന്നു. പക്ഷേ ടെക്നോളജി വളർന്ന ശേഷം എല്ലാവരും ഒറ്റക്കൊറ്റയ്ക്ക് വന്നാണ് ഡബ്ബ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആർട്ടിസ്റ്റുകളെ ആരെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ ആരും കാണാറില്ല, അവിടെ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവാറില്ല. അവരുമായി സംസാരിക്കാനോ അവരുമായി ഇടപഴകാനുള്ള ഒരു സാഹചര്യവും സ്റ്റുഡിയോക്കുള്ളിൽ ഉണ്ടാവാറില്ല. ഇങ്ങനെയാണ് ഈ വിഷയങ്ങൾ വളരെ വ്യക്തമായി തന്നെ ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മോഹൻലാലിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ മോഹൻലാലിൻ്റെ വാർത്താ സമ്മേളനം താൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി മറുപടി നൽകിയത്.
താൻ ഒരു ട്രെയിൻ യാത്രയിൽ ആയിരുന്നു, അതുകൊണ്ട് തനിക്കത് കേൾക്കാനോ കാണാനോ കഴിഞ്ഞില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചത്. പക്ഷേ തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹം ഇന്നലെ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് സ്ത്രീ വരണമെന്നാണ് എന്ന് ഭാഗ്യലക്ഷ്മി വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചു. പുരുഷന്മാരെ മാറ്റി നിർത്തണമെന്നല്ല താൻ പറയുന്നത് എന്നും നേതൃസ്ഥാനത്ത് ഒരു സ്ത്രീ വരുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ ചെന്ന് പറയാനുള്ള ഒരു ധൈര്യം മറ്റു സ്ത്രീകൾക്ക് ഉണ്ടാകും എന്നുള്ള കാരണത്താലാണ് താനിങ്ങനെ പറയുന്നത് എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഒരുപക്ഷെ മോഹൻലാലിൻ്റെ അടുത്ത് പോയി സംസാരിക്കാൻ പലർക്കും മടിയാണ്. മാക്സിമം ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് മാത്രമായിരിക്കും പലരും ചോദിക്കുന്നത്. അല്ലാതെ ഒരു പരാതി പറയാനുണ്ട് എന്ന കാരണവും കൊണ്ട് മോഹൻലാലിൻ്റെ അടുത്തേക്ക് ആരും തന്നെ പോകാൻ ധൈര്യം കാണിക്കില്ല. അവിടെ ഒരു സ്ത്രീ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ അതിനുള്ള ധൈര്യമുണ്ടാകുമെന്നും ഭാഗ്യലക്ഷ്മി വിശദീകരിച്ചു. അത്തരം മാറ്റങ്ങൾ അമ്മയിൽ മാത്രമല്ല എഫ്കയിലും ഉണ്ടാകണം എന്നുകൂടി ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.